പരിശുദ്ധാത്മാവാൽ നിറയ്ക്ക അനുദിനവുമെന്നെ പരനേ, നിന്റെ വേലയെ തികച്ചിടുവാൻ നൽവരങ്ങളെ നൽകിടുക.
എഫേസ്യർ അഞ്ച് പത്തൊമ്പത്, ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മിക ഗീതങ്ങളാലും തമ്മിൽ സംസാരിക്കുവിൻ. ഈ ഒരു കാലഘട്ടത്തെ പൊതുവിൽ ബൈബിൾ വിശേഷിപ്പിക്കുന്നത് ദുഷ്കാലമെന്നാണ്. ചുറ്റുപാടും ഒന്ന് കണ്ണുകൾ ഓടിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാകും ഇരുട്ടിൻ്റെ പ്രവൃത്തികളാണ് ചുറ്റും നടക്കുന്നതെന്ന്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മെപ്പറ്റിയുള്ള ദൈവഹിതം വെളിവാക്കുന്ന ഒരു വാക്യശകലമാണ് ഇവിടെ ഉദ്ധരിച്ചത്. ആത്മാവിനാൽ നിറയുവാൻ കൽപ്പിച്ചിട്ട് അങ്ങനെ നിറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുകൂടി ഇവിടെ പറയുകയാണ്. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ തമ്മിൽ സംസാരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ സംസാരം എങ്ങനെയുള്ളത്? ആത്മാവിനാൽ നിറയപ്പെട്ടതോ അതോ പൊട്ടച്ചൊൽ, ചീത്തത്തരം, കളിവാക്ക് ഇങ്ങനെയുള്ളതോ? പരിശോധിക്കാം ഇന്ന് പകലിൽ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ആത്മനിറവിൻ്റെ ജീവിതം നയിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വ്യർത്ഥ സംസാരം കൊണ്ട് കാലം കഴിക്കാതെ ദൈവപ്രസാദമുള്ളവരായി നീങ്ങാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.